നടൻ ബാലക്കെതിരെ വീണ്ടും ആരോപണങ്ങളുമായി മുൻ പങ്കാളി ഡോക്ടർ elizabeth Udayan. താൻ ജീവൽ ഭയത്തിലാണെന്നാണ് elizabeth ആരോപിക്കുന്നത്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സാമൂഹിക മാധ്യമങ്ങളിൽ താൻ പങ്കുവയ്ക്കുന്ന വീഡിയോകൾ തനിക്ക് പറയാനുള്ള അവസാന മൊഴികളായി സ്വീകരിക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. 30 മിനിറ്റിലേറെ ദൈർഘ്യമുള്ള പുതിയ വീഡിയോയിലാണ് കൂടുതൽ ആരോപണങ്ങൾ ഉള്ളത്. വിവിധ യൂട്യൂബ് വീഡിയോകൾക്ക് താഴെയുള്ള കമന്റുകൾക്ക് മറുപടിയായിട്ടാണ് elizabeth പുതിയ വീഡിയോ പങ്കുവച്ചത്. നേരത്തെ സ്ഥിരമായി കസ്തൂരി എന്ന പേരിലെ അക്കൗണ്ടിൽ നിന്നുള്ള കമന്റുകൾക്കാണ് മറുപടി പറഞ്ഞിരുന്നത്. പുതിയ വീഡിയോയിൽ സമാന കമന്റുകളിടുന്ന മറ്റുള്ള അക്കൗണ്ടുകൾക്കും elizabeth മറുപടി പറയുന്നുണ്ട്. ഞാൻ ഏറെ നാണം കെട്ടിട്ടുണ്ട്, പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, നിറയെ ആളുകളുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. എനിക്കെതിരെ നടക്കുന്ന പ്രചരണത്തിന്റെ പാറ്റേൺ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. ചിലർ കല്യാണം കഴിച്ചപ്പോൾ രാത്രി മുഴുവൻ ഉറങ്ങിയില്ല. ഇവരുടെ ന്യൂസ് കണ്ട് ഇരുന്നിട്ട് എന്നെയും ഉറക്കിയില്ല. നിങ്ങളുടെ എക്സ് കല്യാണം കഴിച്ചാൽ നിങ്ങൾക്ക് വിഷമിക്കാം. എന്നെയും കൂടെ ഉറക്കാതെ വീഡിയോയിൽ പിടിച്ചിരുത്തി, elizabeth പറഞ്ഞു. ഞാൻ ചെയ്യുന്ന വീഡിയോകൾ എനിക്ക് എന്ത് സംഭവിച്ചാലും എനിക്ക് ലാസ്റ്റ് പറയുവാനുള്ള കാര്യങ്ങളായിട്ട് എടുക്കണം. എൻ്റെ FB എപ്പോൾ വേണമെങ്കിലും അടിച്ചു പോവാം. FB മാത്രമല്ല, ജീവൻ പോലും അടിച്ചു പോകാം. FB പോയാൽ അത്രയേ പോകൂ എന്ന് വിചാരിക്കാം. കുറച്ചു ദിവസം ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കുക, ജീവനോടെ ഇല്ലേ എന്ന്. മരിച്ചാലേ നീതി കിട്ടുകയുള്ളൂ എന്ന് ചിലർ എന്നോട് പറഞ്ഞു. മരിച്ചാലും നീതി കിട്ടാത്ത കുറേ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. മരിച്ചിട്ട് നീതി കിട്ടും എന്നൊന്നും എനിക്കുറപ്പില്ല. വലിയ ആളുകളാണ് എതിരെ നിൽക്കുന്നതെങ്കിൽ മരിച്ചാലും നീതി കിട്ടില്ല. കൊലപാതകം ചിലപ്പോൾ ആത്മഹത്യയാകാം. അങ്ങനെ പല കാര്യങ്ങളും മാറാം. അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് പല കേസുകളും വരാം, അവർ കൂട്ടിച്ചേർത്തു. എനിക്കത് ഭീഷണി വീഡിയോ പോലെയാണ് തോന്നിയത്. നീ ഇങ്ങനെയൊക്കെ തുടർന്നാൽ ഞാൻ പലതും ഇടും എന്ന് പറയുന്നതായാണ് ഞാൻ ആ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കിയത്. തുടർച്ചയായ ആരോപണങ്ങളോട് പ്രതികരിച്ച് bala ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോ പരോക്ഷമായി സൂചിപ്പിച്ച് elizabeth പറഞ്ഞു. എന്നെ ആരെങ്കിലും കൊന്നാലോ, എൻ്റെ കുടുംബത്തെ മൊത്തം കൊന്നാലോ എനിക്ക് നീതി കിട്ടും എന്ന് ഒട്ടും പ്രതീക്ഷയില്ലെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. പക്ഷെ ഞാൻ ഈ ചാവുന്നതിന് മുമ്പ് കാര്യങ്ങൾ എല്ലാവരും അറിയണമെന്ന് ആഗ്രഹമുണ്ട്. 2008-9 മറ്റൊരു റിലേഷനുണ്ടെന്ന് നിങ്ങൾക്ക് മുമ്പ് അറിയാമായിരുന്നോ? അതൊക്കെ ഇന്റർനെറ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു ബെക്കാടി കുപ്പിയും കുറച്ച് കാശും കൊടുത്താൽ ആളുകൾക്ക് വേണ്ട പോലെ വാർത്ത വരുന്ന കാലമാണിപ്പോൾ. എല്ലാ സാധനവും ഇന്റർനെറ്റിൽ വരില്ല, elizabeth പറഞ്ഞു. ബാലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇന്റർനെറ്റിലുണ്ടെന്നും അതിനാൽ നുണ പറയേണ്ട ആവശ്യമില്ലെന്നും അവകാശപ്പെടുന്ന ഒരു കമന്റിനോട് പ്രതികരിക്കുകയായിരുന്നു elizabeth. എനിക്ക് പിന്നിലെ മാസ്റ്റർ മൈൻഡും സ്ക്രിപ്റ്റും അമൃതയാണെന്നും അത് നടപ്പിലാക്കുന്നത് വട്ടുള്ള എലിസബത്താണെന്നും പറഞ്ഞ് നേരത്തെ കമന്റുകൾ വന്നിരുന്നു.
പുതിയ വീഡിയോയിൽ 5 മാസ്റ്റർ ബ്രെയിൻ ഇതിന് പിന്നിലുണ്ടെന്ന് പറഞ്ഞ് ഒരു വീഡിയോയും വന്നിട്ടുണ്ടായിരുന്നു. ആരാണ് ഇതിന് പിന്നിലെന്ന് അറിയില്ല. ഈ വീഡിയോയ്ക്ക് വേറെ ആരുടെയും പങ്കില്ല. ഞാൻ മാത്രമേ ഉൾപ്പെടുന്നുള്ളൂ. നിങ്ങൾക്ക് എന്ത് കേസെടുക്കണമെങ്കിലും എനിക്കെതിരെ ആകാം, കേസെടുക്കാം, ശിക്ഷിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഞാനിത് ഒറ്റയ്ക്ക് തീരുമാനിച്ച കാര്യമാണ്. കുറെ സഹിച്ചു, മിണ്ടാതിരുന്നു. എന്തെങ്കിലും കാണിച്ചിട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഇത്ര കാലമായിട്ടും എൻ്റെ പഴയ കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണ് നമ്മളായി തന്നെ തുടങ്ങും എന്ന് കരുതിയത്, അവർ പറഞ്ഞു. അയാൾക്ക് കരൾ കൊടുക്കാൻ തയ്യാറായി കുറെ പേർ ഉണ്ടായിരുന്നു. ഞാൻ ലിവർ കൊടുക്കാൻ തയ്യാറായിരുന്നു. അങ്ങനെ പറഞ്ഞതിന്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ എന്തുകൊണ്ട് വാങ്ങിച്ചില്ല? എന്തുകൊണ്ട് എൻ്റെ ലിവർ മാച്ചിങ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്തില്ല? പ്രേമിക്കുന്ന സമയത്ത് എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് അടക്കം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സെയിം ആണെന്ന് കണ്ടപ്പോൾ ഓ, നമ്മൾ സെയിം ബ്ലഡ് ഗ്രൂപ്പ് ആണെന്ന് പറഞ്ഞു. ശസ്ത്രക്രിയയുടെ സമയത്ത് ചേട്ടൻ്റെ ഇഷ്ടം കിട്ടാൻ വേണ്ടിയാണ് സെയിം ബ്ലഡ് ഗ്രൂപ്പ് ആണെന്ന് പറഞ്ഞതെന്ന് അവർ വന്നു കരഞ്ഞു. എൻ്റേത് എ പോസിറ്റീവ് ആണ്, ഒ പോസിറ്റീവ് അല്ലെന്ന് പറഞ്ഞ് കരഞ്ഞതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അവരുടെ പേര് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, elizabeth കൂട്ടിച്ചേർത്തു. ഞാൻ അനുഭവിച്ചു, നാണം കെട്ടു. ഏത് തരത്തിലുള്ള നാണക്കേടാണെങ്കിലും സഹിക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ഫോട്ടോ വീഡിയോ പുറത്തുവിടുക, എന്നെപ്പറ്റി മോശം പറയുക എന്നിവയാണെങ്കിൽ പോലും നേരത്തെ എൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ഞാനത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞപ്പോൾ ദൈവം തന്നതാണ് നിന്നെ എന്ന് പുള്ളി പറഞ്ഞു. ഞാനും ഈ സാഹചര്യത്തിലൂടെ കടന്നുപോയ ആളാണ്. നിന്നെ എന്നെക്കാളും മനസ്സിലാക്കാൻ വേറെ ആർക്കും പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും നല്ല ആളുകളെല്ലാം ഉണ്ടോ എന്ന് ഞാൻ ഒരു നിമിഷം വിചാരിച്ചു എന്നാണ് elizabeth പറഞ്ഞിരിക്കുന്നത്.